ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത എഡ്ടെക് കമ്പനികളിലൊന്നായ സൈലം ലേണിംഗ് സ്ഥാപകൻ ഡോക്ടർ അനന്തു എസ് സിനിമാ രംഗത്തേക്ക് കൂടി കാലെടുത്ത് വച്ചിരിക്കുകയാണ്. സ്വന്തമായ ഒരു ചലച്ചിത്ര നിർമ്മാണ കമ്പനിയാണ് ഡോക്ടർ അനന്തു തുടങ്ങിയിരിക്കുന്നത്. ഡോക്ടർ അനന്തു എന്റർടൈൻമെന്റ്സ് എന്ന പേരിൽ തുടങ്ങിയിരിക്കുന്ന ഫിലിം പ്രൊഡക്ഷൻ കമ്പനിയുടെ ലോഗോ ലോഞ്ച് ഇവന്റ് കോഴിക്കോട് വെച്ചാണ് നടന്നത്. പഠിക്കുന്ന കാലം മുതലേ സിനിമയോടുള്ള അഭിനിവേശവും ഉള്ളിലുണ്ടായിരുന്നു എന്നാണ് ഡോക്ടർ അനന്തു പുതിയ സംരംഭത്തെക്കുറിച്ച് പറഞ്ഞത്.
ഞാൻ മാനിഫെസ്റ്റ് ചെയ്തൊരു ഡേയിലാണ് ആക്ച്വലി ഞാൻ ഇന്നുള്ളത്. ഞാനപ്പം സിനിമ ഇങ്ങനെ സ്വപ്നം കണ്ട് കുറേ നാളായിട്ട് എന്ത് ചെയ്യാമെന്നിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഞാൻ സിനിമ കാണുന്ന ഒരാളാണ്. അപ്പം ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് ഇങ്ങനെ കഥയൊക്കെ കേട്ട് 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 വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഫസ്റ്റ് ഞാൻ സിനിമയിലേക്ക് ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു ഒരു പ്രൊഡക്ഷൻ കമ്പനി ലോഞ്ച് ചെയ്യാം, അപ്പോൾ എൻ്റേതായ കുറേ കണ്ടന്റുകൾ ബിൽഡ് ചെയ്യാം, ആൻഡ് പുതിയ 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 ആ, വലിയ വലിയ സിനിമകളും ചെറിയ സിനിമകളും ഒക്കെ വരുന്ന രീതിയിൽ അത് പ്ലാൻ ചെയ്യാന്നൊക്കെ വിചാരിച്ച് തുടങ്ങി ഒന്നര കൊല്ലമായി. അങ്ങനെ ഒന്നര കൊല്ലം മാനിഫെസ്റ്റ് ചെയ്തൊരു ദിവസമാണ് ഇന്ന് വന്നിട്ടുള്ളത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.